ഹലോ നമസ്കാരം. Rajeevam VLOGSിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. അപ്പോൾ മത്തി മുളകിട്ടത് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Rajeevam VLOGS എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അപ്പോൾ നമുക്ക് മുളകിട്ട മീൻകറി വെക്കാനായിട്ട് ഞാൻ മത്തിയാണ് എടുത്തിരിക്കുന്നത്. മത്തി 3/4 കിലോ മത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ചെയ്യാനായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഫ്ലെയിം കൊടുത്തതിന് ശേഷം നമ്മുടെ മീൻകറി വെക്കാനായി നമ്മൾ ഉദ്ദേശിക്കുന്ന മീൻചട്ടി അടുപ്പിലേക്ക് വെക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ 2 ടീസ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തത്, വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് 1/2 കപ്പ് ചേർക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് ചതച്ചാണെങ്കിലും ചേർക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇത് ചെറുതായിട്ട് അരിഞ്ഞാണ് ഇത് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 4 പച്ചമുളക് രണ്ടായിട്ട് പിളർന്ന് കട്ട് ചെയ്തത് ഇടുകയാണ്. അതിനോടൊപ്പം തന്നെ അല്പം ചുമന്നുള്ളിയും ചേർക്കുകയാണ്. ഞാൻ 6 ചെറിയ ചുവന്നുള്ളിയാണ് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നത്. സാധാരണ നമ്മൾ മീൻകറി വെക്കുമ്പോൾ കടുക് ചേർക്കാറില്ല മീൻകറിക്ക്, പിന്നെ ചിലയിടങ്ങളിൽ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. പിന്നെ ഉലുവയാണ് നമ്മൾ ആദ്യം വറുത്തെടുക്കുന്നത്. അപ്പം ഉലുവ ഞാൻ പൊടി ചേർക്കുന്നത് കൊണ്ടാണ് ഉലുവ ആദ്യം ഇടാത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിത് ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം. ഇപ്പം അത്യാവശ്യം ഒന്ന് ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം വളരെ കുറച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുകയോ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി നമ്മൾ ചേർക്കാറില്ല, എന്നാലും ഒരു ചെറിയ കൊഴുപ്പിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചത്, വറുത്ത് പൊടിച്ചതാണ് ഉലുവ, അപ്പോൾ അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് മുളകാണ്. അപ്പോൾ ഇത് കാൽ കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതായത് 2 സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കരിഞ്ഞു പോകാതെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. മീൻകറി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. ഇപ്പം വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കാത്തവർക്ക് സൺഫ്ലവർ ആണെങ്കിലും ഉപയോഗിക്കാം. സൺഫ്ലവറിൽ വഴറ്റിയെടുത്തതിന് ശേഷം ലാസ്റ്റ് മീൻകറി താക്കുമ്പം അല്പം വെളിച്ചെണ്ണ ഇതിന് മുകളിലേക്ക് ചുറ്റിച്ചിട്ട് നമുക്ക് താത്ത് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ അരപ്പെല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പച്ചവെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ നേരത്തെ വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കണം. അപ്പോൾ ആ തിളച്ച വെള്ളം തണുപ്പിച്ചിട്ട് അതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി, അതായത് തോട്ടുപുളിയാണ്. അപ്പം ഈ പുളി ഞാൻ ഒരു 4 കഷ്ണം തിളച്ച വെള്ളത്തിൽ, ഇത് കഴുകിയതിന് ശേഷം തിളച്ച വെള്ളത്തിൽ കുതിരാൻ വെച്ചിരുന്നു. അപ്പോൾ അത് ആഡ് ചെയ്യുകയാണ്. ആ വെള്ളം ഉൾപ്പെടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു അരക്കപ്പ് വെള്ളത്തിലായിരുന്നു പുളി എടുത്ത് വെച്ചിരുന്നത്. ഇനി ഞാൻ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ചാറ് ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് വെള്ളമായി പോകാനും പാടില്ല, എന്നാൽ കുറുകി പോകാനും പാടില്ല. ഞാൻ 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ 2.5 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. അതിനു മുന്നേ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് 1.5 ടീസ്പൂണ് ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് നമുക്ക് പോരെങ്കിൽ പിന്നീട് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം അല്പം കൂട്ടി വെച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അപ്പം ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തിയുടെ പീസസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി പാകമായിട്ടുണ്ട്. ഇതൊന്ന് ചുറ്റിക്കണം. ഞാൻ 2 തവണ ചുറ്റിച്ചായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ചാറ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൽ നമ്മൾ അല്പം വെളിച്ചെണ്ണ ചുറ്റിച്ചു കൊടുക്കണം. ഞാൻ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചുറ്റിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് താത്ത് വെച്ച് അല്പം ആറിയതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ മുളകിട്ട മീൻകറിയൊക്കെ ഇന്ന് വെച്ച് നാളെ കൂട്ടുന്നതായിരിക്കും വളരെ ടേസ്റ്റി. കാരണം ഇതിൽ മുളക്, ഉപ്പ്, പുളി ഇതെല്ലാം നല്ലപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം കൂട്ടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഗായ്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുളകിട്ട മത്തിക്കറി ഉണ്ടാക്കുന്ന വിധമാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെ മെസ്സേജായിട്ട് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.